ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിൻ അടിത്തട്ടിലെന്ന്, ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിൻ അടിത്തട്ടിലെന്ന്, കിടന്നുഴലും നേരത്ത് വന്നെന്നെ കരകയറ്റിയ നായക, എന്നേശുവേ കരകയറ്റിയ നായക. പാടുവാനിനി കില്ലിനി ശബ്ദം, പാവനനേ നിൻ സ്തുതികളല്ലാതെ പാടുവാനിനി കില്ലിനി ശബ്ദം, പാവനനേ നിൻ സ്തുതികളല്ലാതെ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവർ അവനിൽ കുറ്റം ചുമത്തേണ്ടതിന് ശബ്ബത്തിൽ സൗഖ്യമാക്കുന്നത് വിഹിതമോ എന്നവനോട് ചോദിച്ചു. ശബ്ബത്തിൽ യേശു വരണ്ട കൈയുള്ള ഒരു മനുഷ്യനെ കണ്ടുമുട്ടി. യഹൂദന്മാരുടെ പാരമ്പര്യമനുസരിച്ച് ശബ്ബത്തിൽ ജീവൻ രക്ഷിക്കുന്നത് മാത്രമേ അനുവദനീയമായിരുന്നുള്ളൂ. മറ്റെല്ലാ സൗഖ്യമാക്കൽ ശുശ്രൂഷകളും അടുത്ത ദിവസം വരെ കാത്തിരിക്കണം. അതിനാൽ യേശു എന്തു ചെയ്യുമെന്നറിയാൻ യഹൂദന്മാർ കാത്തിരുന്നു. യഹൂദ നിയമം അനുസരിച്ച് ശബ്ബത്ത് നിയമം ലംഘിക്കുന്നത് വളരെ ഗൗരവതരമായ ഒരു കുറ്റമായിരുന്നു. അങ്ങനെ ചെയ്യുന്നതിന്റെ ശിക്ഷ മരണമായിരുന്നു. ശബ്ബത്തിന്റെ ഉദ്ദേശ്യവും അർത്ഥവും യഹൂദന്മാർ വഴിതെറ്റിച്ചു. ശബ്ബത്തിൽ ഒരു ആട് കുഴിയിൽ വീണാൽ അവർ രക്ഷിക്കുമായിരുന്നു. പിന്നെ എന്തുകൊണ്ട് ഒരു മനുഷ്യനോട് കരുണ കാണിക്കുന്നില്ല? ഒരു മനുഷ്യന് ആടിനേക്കാളും വളരെ വിലയില്ലേ? യേശു അവന്റെ കൈ സൗഖ്യമാക്കി. അവരുടെ കപടഭക്തിയെയും സ്നേഹക്കുറവിനെയും പുറത്തു കാണിച്ചുകൊണ്ട് യേശു പരീശന്മാരെയും മറ്റു യഹൂദന്മാരെയും ലജ്ജിപ്പിച്ചു. ഇന്നും പാപനിമിത്തം മനുഷ്യന്റെ വികലമായ ചിന്തകളും വിചാരങ്ങളും നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷ നരകമാണെന്ന് ദൈവം നിശ്ചയിച്ചിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനെ ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ സർവ്വ പാപഭാരവും ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഇന്ന് അവന്റെ യാഗത്തിലും പുനരുത്ഥാനത്തിലും വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും രക്ഷിക്കപ്പെടുന്നു. പാപമെന്ന രോഗത്തിൽ നിന്ന് മുക്തി നേടാനുള്ള അവസരം ഇപ്പോഴാണ്. ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ഇന്ന് രക്ഷ നൽകാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ തയ്യാറാണോ?